Kottayam medical college ആശുപത്രിയിൽ കെട്ടിടം തകർന്ന് തലയോലപ്പറമ്പ് സ്വദേശി ബിന്ദു മരിച്ച സംഭവത്തിൽ ബിജെപിയും പ്രതിഷേധം ശക്തമാക്കി. പ്രകടനമായി എത്തിയ ബിജെപി പ്രവർത്തകർ ഗേറ്റിലൂടെ അകത്ത് കടന്നാണ് പ്രതിഷേധിച്ചത്.
ഉള്ളിലേക്ക് കടക്കുകയും തുടർ പ്രതിഷേധ നടപടികൾ അവരവിടെ നടത്തുകയും യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം അവസാനിപ്പിക്കുകയുമായി.
ഒരു അമ്മയുടെ ഹൃദയമുണ്ടായിരുന്നുവെങ്കിൽ ഇന്നലെ തന്നെ മന്ത്രി വീണ ജോർജ് രാജിവെക്കുമായിരുന്നുവെന്ന് സമരം ഉദ്ഘാടനം ചെയ്ത ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. മന്ത്രി വീണയാണ് ഈ സംഭവത്തിലെ ഒന്നാം പ്രതിയെന്നും ശോഭാ സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി.
70% വരുന്ന ഫണ്ട് കേന്ദ്രത്തിന്റെ ലാപ്സാക്കി കളഞ്ഞു ആരോഗ്യവകുപ്പ് മന്ത്രി വീണ. എന്താ കാരണമെന്നറിയുമോ? മേലനങ്ങിയിട്ടില്ല, ഒരു മുദ്രാവാക്യം വിളിച്ചിട്ടില്ല, മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി ഒരു യോഗത്തിൽ സംസാരിക്കാൻ പോയിട്ടില്ല. മാധ്യമ സുഹൃത്തുക്കൾക്ക് തോന്നും എന്താണ് മാധ്യമങ്ങളുടെ ശീതീകരിച്ച മുറിയിൽ, ആ ശീതീകരിച്ച മുറിയിൽ ഇരുന്നത് കൊണ്ട് ഇവിടുത്തെ രാഷ്ട്രീയക്കാരൻ ഉൾപ്പെടെയുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വം ഉൾപ്പെടെയുള്ള ആളുകൾ അവർ ചെറുവിരൽ അനക്കരുത് എന്ന് ആജ്ഞാപിച്ചു കഴിഞ്ഞാൽ ഓച്ചാനിച്ചു നിൽക്കാൻ മാത്രം സാധിക്കുന്ന ആരോഗ്യ വകുപ്പ് മന്ത്രിയാണ് വീണ.
യുഡിഎഫ് രാഷ്ട്രീയം കളിക്കുകയാണെന്നും കെട്ടിടത്തെക്കുറിച്ച് അന്ന് പറയാതിരുന്നത് എന്തുകൊണ്ടാണെന്നും അവർ ചോദിച്ചു. നേതാക്കളായ ലിജിൻ ലാൽ, എൻ ഹരി, രാധാകൃഷ്ണ മേനോൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു സമരം. News bureau, Kottayam.